പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ നയിനാർപതികം ഏഴാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അൻറോ ഇൻറോ യമദൂതർ കன்றേ നിன்றாடாராயோ കുன்றേ കുടയേ കോതനമേ കോവേ കാവായ് കുലദേവേ. അன்றേ ഇன்றേ ആരടിയേ നായേ നീയേ അരുമാനൂർ നിன்றாய் നിன்றாടാരായോ നാദ നയിനാർ നായകമേ. അன்றോ ഇன்றോ യമദൂതർ കன்றേ നിன்றாടാരായോ കുன்றേ കുടയേ കോതനമേ കോവേ കാവായ് കുലദേവേ. അன்றേ ഇன்றേ ആരടിയേ നായേൻ നീയേ അരുമാനൂർ നിன்றாய் നിன்றாടാരായോ നാഥ നയിനാർ നായകമേ. അൻറോ ഇൻറോ, അന്നോ ഇന്നോ എന്നു വേണമെങ്കിലും യമദൂതർക്ക് യമദൂതന്മാർക്ക് കടന്നു വരാവുന്നതാണ്. അൻറേ അന്നു തന്നെ, അപ്പോൾ തന്നെ, നിൻ താഴ്താരായോ നിന്റെ കാലടി തന്ന് രക്ഷിക്കുമാറാകണമേ. കുൻറേ കുന്നേ, കുടയ്യേ കുടയേ, കോതനമേ ഗോധനമേ, കോവേ ദൈവമേ, കുലദേവേ കുലദേവതേ, കാവായി കാത്തുരക്ഷിച്ചാലും. അൻറേ ഇൻറേ അന്നും ഇന്നും, നായേൻ ഞാൻ നായയെ പോലെയാകുന്നു. ആരടിയേൻ ഞാൻ ആരാണ്? ഞാൻ ആരുമല്ല. നീയേ നീ തന്നെ എല്ലാം. അരുമാനൂർ നിன்றாய் അരുമാനൂർ വാസനായി നിന്നുകൊണ്ട് നിൻട്രാടാരായോ നിൻ താൾ താരായോ നിന്റെ കാലടികൾ തന്നാലും നാഥാ നൈനാർ നായകമേ, നൈനാർ കോവിലിൽ വാണരുളുന്ന നാഥ.
ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെ സംഗ്രഹിക്കാം. നൈനാർകോവിലിൽ വാണരുളുന്ന ഭഗവാനെ, യമദൂതന്മാർ ഏതു സമയത്തും പാശവുമായി കടന്നു വന്നേക്കാം. അപ്പോൾ തന്നെ നീ എന്നെ നിന്റെ കാലടികളിൽ ചേർത്തുകൊള്ളേണമേ. കുന്നായും കുടയായും ഗോധനമായും ഭാവം പകർന്നാടുന്ന ദൈവമേ, കുലദേവതയെപ്പോലെ നീ എന്നെ കാത്തു രക്ഷിക്കുമാറാകണമേ. യജമാനനായ നിന്റെ കാൽച്ചുവട്ടിലെ നായയ്ക്ക് സമാനനാണ് ഈ ഉള്ളവൻ. അങ്ങനെയുള്ള ഞാൻ നിന്റെ സംരക്ഷണമില്ലാതെ പോയാൽ ആരുമല്ലാത്തവനായി ഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാനായി നീ എന്നെ കാത്തുകൊള്ളണമേ. അരുമാനൂർ വാസനായി നിന്നുകൊണ്ട് എനിക്കു നീ നിന്റെ കാലടികളിൽ അഭയം നൽകിയാലും. ധ്യാനയോഗസ്ഥിതനായ ഗുരു തൻ്റെ സ്ഥൂല ശരീരത്തിന് നാശമുണ്ടാകുന്നതിന് മുമ്പായി ശിവസായുജ്യ പദവി നേടിയെടുക്കാനുള്ള ഭാഗ്യത്തിനു വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഈ പ്രാർത്ഥനയിലെ സ്ഥൂല ശരീരത്തിന് ക്ഷയമുണ്ടാകുന്നതിന് മുമ്പ് എന്ന പ്രയോഗം പ്രത്യേക ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. യമദൂതന്മാർ ഏതു സമയത്തും പാശവുമായി വന്നണഞ്ഞേക്കാമെന്നുള്ള പ്രയോഗം മരണഭയത്തെ അല്ല ദ്യോതിപ്പിക്കുന്നു. തികഞ്ഞ അദ്വൈതിയായിരുന്ന ഗുരുദേവൻ മരണത്തെ സ്ഥൂലദേഹം പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്ന പ്രക്രിയയായിട്ടാണ് കണ്ടിരുന്നത്. നാം ശരീരമല്ല അറിവാകുന്നു എന്നും കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോടുകൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഗുരു ഗദ്യപ്രാർത്ഥനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യമദൂതന്മാരുടെ വരവിനെ മരണത്തോട് ചേർത്ത് വച്ചല്ല ഗുരു കണ്ടിരുന്നത് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. അപ്പോൾ പിന്നെ ഈ പ്രയോഗത്തിലൂടെ ഗുരു അർത്ഥമാക്കിയിരിക്കുന്നത് എന്തായിരിക്കാം? യമനിയമാദികൾ പാലിച്ചുകൊണ്ടുള്ള യോഗസാധനയിലെ പുരോഗതി ഘട്ടങ്ങളെയാണിവിടെ യമദൂതന്മാർ പ്രതീകവൽക്കരിക്കുന്നത്. ശിവസായുജ്യ പദപ്രാപ്തി നേടിയെടുക്കുന്നതിനു വേണ്ടിയുള്ള ധ്യാനയോഗ സാധനയിൽ മുഴുകിയ ഗുരു സ്ഥൂലദേഹത്തിന് നാശം കൂടാതെയുള്ള അനുഷ്ഠാന മാർഗങ്ങളാണ് അവലംബിച്ചത്.
യോഗസാധനയെ സമാധിപദപ്രാപ്തിയിലേക്കുള്ള ആത്യന്തിക മാർഗമായിട്ടല്ല ഗുരു സാക്ഷാത്കരിച്ചത്. ശിവതത്വപ്പൊരുളിനെ യഥാതഥം സാക്ഷാത്കരിച്ചെടുത്തുകൊണ്ട് ശൈവധർമാധിഷ്ഠിതമായ മൂല്യനവീകരണ യജ്ഞത്തിൽ ഏർപ്പെട്ട് കർമ്മയോഗിയായി വർത്തിക്കുക എന്ന അനിതരസാധാരണമായ യോഗലക്ഷ്യമായിരുന്നു ഗുരുവിനുണ്ടായിരുന്നത്. സ്ഥൂല ശരീരത്തിന് ക്ഷയമുണ്ടായാൽ കർമ്മയോഗ വിജയത്തിന് അത് പ്രതികൂലമായി ബാധിക്കും എന്ന് ഗുരു മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാകാതിരിക്കുന്നതിനുള്ള കരുതൽ ഗുരു സ്വയം സ്വീകരിച്ചിരുന്നു എന്നാണ് ഈ slokam വെളിപ്പെടുത്തി തരുന്നത്. കരുണാവാനായ യജമാനന്റെ സംരക്ഷണത്തിനുള്ള സംരക്ഷണത്തിലുള്ള നായയോടാണ് ഗുരു സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദേവദേവനും യോഗീശ്വരനുമായ ശിവന്റെ കാലടികളെ വിട്ടുപിരിയാതെ സേവാനിരതനായി കഴിഞ്ഞുകൂടുന്ന നായയുടെ പദവി സംസിദ്ധമായി തീരുക എന്ന് പറഞ്ഞാൽ പരമശിവന്റെ രക്ഷ ഉറപ്പായി തീരുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ദാസ്യഭക്തിയുടെ നിറവിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഗുരു ഇവിടെ നടത്തിയിരിക്കുന്നത്. കുന്നായും കുടയായും ഗോധനമായും ശിവനെ ഗുരു ഭാവന ചെയ്തിരിക്കുന്നു. കുന്നിനെ ഭൗതിക സമൃദ്ധിയുടെ പ്രതീകമായും കുടയെ അഭയസൂചകമായും ഗോധനത്തെ സർവാഭീഷ്ട സിദ്ധിയെ പ്രതീകവൽക്കരിക്കുന്ന കാമധേനുവായും വ്യാഖ്യാനിക്കാവുന്നതാണ്. കുലദേവത എന്ന വിശേഷണത്തെ സർവ പ്രാണികുലങ്ങളുടെയും രക്ഷിതാവായ പശുപതി എന്ന തരത്തിലും വ്യാഖ്യാനിക്കാവുന്നതാണ്. ഭൗതികവും ഭൗതികേതരവുമായ സർവ ഐശ്വര്യങ്ങളെയും ഗുരു ശിവതത്വപ്പൊരുളായി ഭാവന ചെയ്തിരിക്കുന്നു എന്ന് സാരം. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.